അവരിന്ന് സ്വർണ്ണ ചിറകുകളൊക്കെ വിടർത്തി പറക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അമ്മമാരെ സംബന്ധിച്ചിടത്തോളം കാണാൻ വളരെ മനോഹരമാണ്. അതുകൊണ്ട് അതാണ് നമ്മൾ കാണേണ്ടത്. കുഞ്ഞുമക്കൾക്ക് സമ്മാനങ്ങൾ എന്തായാലും അവർക്ക് കിട്ടും, പ്രോത്സാഹന സമ്മാനം എന്തായാലും കിട്ടും. പക്ഷേ രക്ഷകർത്താക്കൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്റെ കുഞ്ഞ് പുറകിലായി പോയി എന്ന് ചിന്തിക്കണം, അല്ലെങ്കിൽ എന്റെ കുഞ്ഞാണ് മുന്നിലെത്തിയതെന്ന് ചിന്തിക്കില്ല. ഇവിടെ കുഞ്ഞുമക്കളെല്ലാവരും സമത്വമാണ്. അവർ ഒന്നിച്ചിരുന്ന് അടികൂടിയാലും 2 മിനിറ്റ് കഴിയുമ്പോൾ അവർ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കും. നമ്മുടെ അമ്മമാരും അപ്പന്മാരുമാണ് കുഞ്ഞുമക്കൾക്ക് വേണ്ടി അടികൂട്ടിയിട്ട് പുറത്തു പോകുമ്പോൾ പോലും മുഖത്തൊന്ന് നോക്കാൻ തയ്യാറായി നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ
ശ്രീമതി സർല വിൻസൻ. അംഗൻവാടിയുടെ ടീച്ചർമാരുണ്ട്, രക്ഷകർത്താക്കളുണ്ട്, അവരോടൊപ്പം ഹെൽപ്പർമാരുടെയും ഒക്കെ സഹായം ലഭിച്ചിട്ടുണ്ട്. അംഗൻവാടികളിൽ ഓരോ അംഗൻവാടികൾ തമ്മിലൊരു മത്സരം പോലെ ആയിരിക്കും ഇന്നത്തെ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ അംഗൻവാടിയുടെ ടീച്ചർമാർക്കും എൻ്റെ അംഗൻവാടിയിലെ കുട്ടികൾക്ക് സമ്മാനം ലഭ്യമാകണമെന്നുള്ള ഒരാഗ്രഹവും അതിൻ്റെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടുണ്ട് എങ്കിൽ നല്ലൊരു മത്സരം ഇന്ന് നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എല്ലാ മേഖലയിലും മത്സരങ്ങളുടെ കാലഘട്ടമാണ്. എല്ലാവരുടെ സ്ഥലങ്ങളിലും ഒന്നാമതെത്താൻ വേണ്ടിയുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാകും. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് 34 അംഗനവാടികളുള്ള ഒരു വലിയ പഞ്ചായത്താണ് വെള്ളറട ഗ്രാമപഞ്ചായത്ത്. ചില വാർഡുകളിൽ 3 അംഗൻവാടികളുണ്ട്, 2 അംഗൻവാടികളുണ്ട്, 1 അംഗൻവാടികളുണ്ട്. അങ്ങനെയുള്ള പഞ്ചായത്ത് എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്തിലെ അംഗൻവാടിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി അവർക്ക് നന്നായിട്ട് വിദ്യാഭ്യാസം നടത്താൻ, ഏറ്റവും താഴെത്തട്ടിലുള്ള വിദ്യാഭ്യാസം അംഗനവാടിയിലൂടെ യാഥാർത്ഥ്യമാക്കി നല്ല മുൻപന്തിയിലെത്തുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കി വളരെ മനോഹരമായിട്ടുള്ള അംഗനവാടികളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമ്മൾ ഏകദേശം അംഗൻവാടികൾ നമ്മൾ ഹൈടെക്കും അതുപോലെ തന്നെ സ്മാർട്ട് അംഗൻവാടിയുമൊക്കെ ആക്കി. ഇടപെടലിൽ വീഴ്ചകൾ വന്നാൽ മാത്രമേ നമ്മുടെ സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ എണ്ണം കുറയുകയുള്ളൂ എന്നുള്ളൊരു വസ്തുത കൂടെ അധ്യാപകരും ഹെൽപ്പറും ഓർമ്മപ്പെടുത്തേണ്ട ഒരു വേദിയായിട്ട് ഇത് മാറുകയാണ്. ചില സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവിടെ കുട്ടികളുടെ നമുക്കറിയാം, കൊച്ചു കുട്ടികളെ സംരക്ഷിക്കുന്ന കാണിക്കുമ്പോൾ അത് സിനിമയാണ്, അത് പ്രോഗ്രാമാണ്, ഇത് യാഥാർത്ഥ്യമല്ല എന്ന് അറിയാമായിരുന്നിട്ട് അവിടെയെല്ലാം അതൊക്കെ മാറ്റി നിർത്തി കുട്ടികളെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന കർത്താക്കളെയുമൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഈ മത്സരം തുടങ്ങുന്നവർ അവസാനം വരെ നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഉണ്ടാകണം. നല്ലൊരു വിജയ ആശംസകൾ നേർന്നുകൊണ്ട് ഈ അംഗൻവാടി കലോത്സവം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ TV മാധ്യമങ്ങൾ തുറന്നു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കുട്ടികൾ സമരം ചെയ്യുന്നു, മത്സരവേദിയിൽ കയറി അവരുടെ ഐറ്റം പ്രകടിപ്പിക്കാൻ സമയം കൊടുത്തില്ല, അല്ലെങ്കിൽ അവരുടെ വസ്ത്രം അലങ്കരിക്കുന്നതിന്, അല്ലെങ്കിൽ അവർ സ്റ്റേജിൽ കയറുന്നതിനുള്ള സമയം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി മാതാപിതാക്കളും കുട്ടികളും പ്രതിഷേധിച്ച് പ്രതിഷേധ പ്രകടനം നടത്തിയ നാടാണ് കേരളം. പക്ഷേ അംഗൻവാടിയിലെ കുട്ടികൾ അത്തരത്തിൽ പ്രതിഷേധം നടത്താൻ പ്രാപ്തരായില്ല എങ്കിലും നമ്മൾ മാതാപിതാക്കളുണ്ട്. എൻ്റെ കുട്ടിയായിരിക്കും ഏറ്റവും മുന്നിൽ എത്തണം എന്ന്.